തങ്കമ്മയ്ക്കും കുടുംബത്തിനും വെളിച്ചം പകർന്ന് ഇലക്ട്രിക്കൽ വയർമാൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് association. ഈ കുടുംബത്തിന്റെ വീട് വൈദ്യുതീകരിച്ചു.
നിർധന കുടുംബത്തിന് വെളിച്ചമേകി Kerala Electrical Wireman and Supervisors Association Eramangalam unit. Kodathur സ്വദേശിയായ തങ്കമ്മയുടെ വീട് സൗജന്യമായി വൈദ്യുതീകരണം നടത്തി മാതൃകയായി. KSEB Perumpadappu section AE Royson Cheeran switch on കർമ്മം നിർവഹിച്ചു. ഓവർസിയർ ശിവകുമാർ, സബ് എഞ്ചിനീയർ ഫാസില എന്നിവർ പങ്കെടുത്തു. എരമംഗലം യൂണിറ്റ് പ്രസിഡന്റ് പ്രകാശൻ അധ്യക്ഷനായി. സെക്രട്ടറി റഹൂഫ്, ഖജാൻജി ബാബു മുഹമ്മദ് അലി, മുൻ പ്രസിഡന്റ് നൌഷാദ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജിമേഷ്, പരമൻ, ഹംസു, അനീഷ്, സാഹിർ, മുസ്തഫ, റിഷാദ്, ജിബി, സുരേഷ് മാമ്പ്ര, സജേഷ്, സുധി എന്നിവർ പങ്കെടുത്തു.
ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന തങ്കമ്മ എന്ന് പറയുന്ന ഈ അമ്മയ്ക്ക് വേണ്ടിയിട്ട് വയർമാൻ അസോസിയേഷന്റെ ആളുകൾ നടത്തിയ മാതൃകാപരമായിരിക്കുന്ന പ്രവർത്തനം അഭിനന്ദനാർഹമാണ്. പ്രത്യേകിച്ച് KSEBയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ അനുമോദനങ്ങളും അറിയിക്കുകയാണ്. ഇനിയും സമൂഹത്തിലെ താഴേക്കിടയിലുള്ള ആളുകൾക്ക് ഇതുപോലെയുള്ള നന്മ പ്രവൃത്തികൾ ചെയ്യാനായിട്ട് എല്ലാവരും മുന്നോട്ട് വരണം. അതോടൊപ്പം ഒരു കാര്യം കൂടെ പറയുകയാണ്, ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇവിടെ വയർമാൻ അസോസിയേഷന്റെ ആളുകൾ വളരെ സുരക്ഷ ഉറപ്പാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ വീടുകളിലും നമ്മൾ ചെയ്യുന്ന വയറിങ്ങുകളിലെല്ലാം ലൈസൻസ് ഉള്ള ആളുകളെ കൊണ്ട് ചെയ്യിച്ച് അതിന്റെ സുരക്ഷയും കൂടെ ഉറപ്പാക്കണം എന്നും കൂടെ ഇതിനോടൊപ്പം പറയണം.